ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ birthday ആയിരുന്നു. രാവിലെ തന്നെ അവനെ വിഷൊക്കെ ചെയ്തൊന്ന് ചിറപ്പാക്കി എടുത്തു. എന്നിട്ട് രാവിലെ തന്നെ ഫ്രഷാക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അമ്പലപ്പുഴ അമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവിടെ ചെന്ന് കണ്ണനൊരു തൃക്കൈ വെണ്ണയൊക്കെ നേർന്നു. അവിടെ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അമ്പലക്കുളമൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ ഞങ്ങൾ ക്യൂട്ടിപ്പായിന്ന് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കും എല്ലാം ഓർഡർ ചെയ്തിട്ട് ഇന്നത്തെ ദിവസം ഉണ്ണിക്കുട്ടനെ ഞങ്ങൾ അംഗനവാടിയിലും ആക്കി. ഞങ്ങൾ രണ്ടും ലീവുമായിരുന്നു. കാരണം അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ടൗണിലേക്കൊന്ന് പോകണമായിരുന്നു. ബർത്ത്ഡേ ഗിഫ്റ്റ് അവൻ്റെ അച്ചച്ചൻ്റെ വകയായിരുന്നു, അച്ഛൻ്റെ ചേട്ടൻ്റെ വകയായിരുന്നു ഗിഫ്റ്റ്. അങ്ങനെ അവൻ സർപ്രൈസായിട്ടാണ് വന്നത്. സർപ്രൈസ് ആണെങ്കിലും ഓൾമോസ്റ്റ് അവൻ അറിയാമായിരുന്നു സൈക്കിളാണ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അച്ചച്ചൻ ഓഫർ ചെയ്തിരിക്കുന്നതെന്ന്. അങ്ങനെ അവനെ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കാണിച്ചു. അവൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദ്യം ഒന്ന് മാറിയിരുന്നെങ്കിലും അവൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവനെ സൈക്കിളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അതിനുശേഷം കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛനും മോനും കൂടെയായിരുന്നു സൈക്കിൾ ഓടിക്കുന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേച്ചിയും കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ബലൂൺസും എല്ലാം വീർപ്പിച്ച് കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് കേക്കും എല്ലാം കട്ട് ചെയ്തു ഹാപ്പി ആയിട്ട് എല്ലാവരും പിരിഞ്ഞു. ഉണ്ണിക്കുട്ടനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.